ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു? നമ്മുടെ മോനൂസ് ചോക്ലേറ്റ് തിന്നണ, കോലുമിഠായി തിന്നാണ് മൂപ്പര്. എന്നെ കുട്ടി പഠിപ്പിച്ചു കൊടുത്തതാണ്. കൈയൊക്കെ പിടിച്ച് വെച്ച് അടിപൊളിയായിട്ട് ചോക്ലേറ്റ് തിന്നാണ്. കോലുമ്പന്നൊക്കെ എടുത്തു. പല്ലുമ്പ് കുടുങ്ങി കേട്ടോ മൂപ്പരത്. ചവച്ച് ആ ഫുള്ള് തിന്ന്. ഇനിയിപ്പോൾ അടുത്ത് കോല് തിന്നാൻ പോവാണ്. കൈയൊക്കെ പിടിച്ച് വെച്ച് തിന്നാണ്.
ചോക്ലേറ്റ്.
ഫുള്ളായിട്ട് തിന്നു കേട്ടോ. കുഞ്ഞു കഷ്ണം ബാക്കിനേന്ന് അതും തിന്ന്. ഭയങ്കര ഇഷ്ടമാണ് ചോക്ലേറ്റ്, മിഠായികൾ, ബേക്കറി എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അന്നാണ് അതിന്റെയൊക്കെ ആൾ.